ദൈവത്തിന് മഹത്വം. വീണ്ടും ഒരിക്കൽ കൂടെ വീഡിയോയിലൂടെ നിങ്ങളോട് സംസാരിക്കാൻ കർത്താവ് സഹായിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഞാനിന്ന് ആവർത്തന പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വളരെ ശ്രദ്ധയോടെ കേൾക്കുവാനായിട്ട് ശ്രമിച്ചാലും, നിങ്ങൾ കൈവശമാക്കുവാൻ കടന്നു ചെല്ലുന്ന ദേശത്ത് നിങ്ങൾ അനുസരിച്ച് നടക്കേണ്ടതിനും നിൻ്റെ ജീവകാലമൊക്കെയും നീയും നിൻ്റെ മകനും മകൻ്റെ മകനും ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന നിൻ്റെ ദൈവമായ യഹോവയുടെ എല്ലാ ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണിപ്പാൻ തക്കവണ്ണം അവനെ ഭയപ്പെടേണ്ടതിനും നീ ദീർഘായുസോടിരിക്കേണ്ടതിനുമായി നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് ഉപദേശിച്ചു തരുവാൻ കൽപ്പിച്ചിട്ടുള്ള കൽപ്പനകളും ചട്ടങ്ങളും വിധികളും ഇവയാകുന്നു. ആകയാൽ ഇസ്രായേലേ, നിനക്ക് നന്നായിരിക്കേണ്ടതിനും നിന്റെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ നിന്നോട് അരുളി ചെയ്തതുപോലെ പാലും തേനും ഒഴുകുന്ന ദേശത്ത് നിങ്ങൾ ഏറ്റവും വർദ്ധിക്കേണ്ടതിനും നീ കേട്ട് ജാഗ്രതയോടെ അനുസരിച്ച് നടക്ക. ഇസ്രായേലേ, കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിൽ ഇരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. അവയെ അടയാളമായി നിന്റെ കൈമേൽ കെട്ടണം. അവ നിന്റെ കണ്ണുകൾക്ക് മധ്യേ പട്ടമായിരിക്കണം. അവയെ നിന്റെ വീട്ടിൻ്റെ കട്ടിളകളിന്മേലും പടിവാതിലുകളിലും എഴുതണം. പടിവാതിലെന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ ഗേറ്റിനെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇവിടെ ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് പറയുന്നു, ദൈവവചനം നമ്മൾ അനുഗ്രഹിക്കപ്പെടാൻ അത് നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. നമ്മളതിനെ അനുസരിക്കാൻ തക്കവണ്ണം അതിനെ നമ്മൾ അറിയണം, നമ്മളതിനെ പഠിക്കണം. അതെപ്പോഴും നമുക്ക് അനുഗ്രഹമാണ് കൊണ്ടുവരുന്നത്. നമ്മളായിരിക്കുന്നിടത്ത്, നമ്മൾ ജീവിക്കുന്നിടത്ത് നമുക്കും മറ്റുള്ളവർക്കും അനുഗ്രഹകരമാകുവാൻ മാത്രമാണ് ദൈവം തൻ്റെ അമൂല്യമായ വചനം പാപികളായി നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തിൻ്റെ വചനം എപ്പോഴും കാണത്തക്കവണ്ണം ഉണ്ടായിരിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു.
പലപ്പോഴും നമുക്ക് മാത്രമല്ല, അനേകർക്കത് ഉപകാരമായി തീരണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മതിലുകളിലൊക്കെ ദൈവത്തിൻ്റെ വചനം എഴുതുവാനായിട്ട് ഇടയായത്. ഞാൻ ഒരുപാട് ട്രാക്റ്റ് വിതരണം ചെയ്തിട്ടുണ്ട്. ആ ട്രാക്റ്റൊക്കെ കൊടുക്കും, ചിലർ അത് കപ്പലണ്ടി പൊതിയും, ചിലർ വലിച്ചു കീറി കളയും. പക്ഷേ ഞാനെൻ്റെ മതിലിൽ എഴുതുമ്പോൾ അത് വായിക്കുന്ന പലർക്കും അത് ഉപകാരമായി വരും. അതെനിക്കും ഉപകാരമായി വരും. കാരണം ഈ എഴുതിയിരിക്കുന്ന വചനങ്ങളൊക്കെയും ലോകത്തിൻ്റെ മുമ്പിൽ എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്നെ ബഹുമാനിക്കുന്ന, എന്നെ അറിയുന്ന നാട്ടുകാരുടെ മുമ്പിലാണ് ഞാൻ എഴുതി വച്ചിരിക്കുന്നത്. അത് ഞാൻ അനുസരിക്കുവാൻ ഞാൻ അപ്പോഴും ബാധ്യസ്ഥനാണ്. എന്നാൽ അത് എഴുതി വച്ചിരിക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല, അതുവഴി കടന്നു പോകുന്ന അനേക ജീവിതങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാനത് എഴുതി വച്ചിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കിയ, എന്നെ സഹായിക്കുന്ന, എന്നെ അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ വചനം അത് എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്കും അതുവഴി പോകുന്നവർക്കും അനുഗ്രഹമാകുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വാക്യങ്ങൾ എഴുതിയത്. ഈ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവം ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇതെല്ലാം വായിച്ച ശേഷം സഹായം ചോദിക്കുവാനായിട്ട് ഒരു 60 വയസ്സുള്ള ഒരു സഹോദരൻ, ഒരു അച്ചായൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. അദ്ദേഹം കടന്നു വന്നത് യാചിക്കാനാണ്. എന്നാൽ ഇതെല്ലാം കണ്ട ശേഷം അദ്ദേഹം എൻ്റെ ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞു, ഞാനും പണ്ട് വിശ്വാസത്തിലായിരുന്നു, ഞാൻ അഭിഷേകം പ്രാപിച്ചതാണ്, സ്നാനപ്പെട്ടതാണ്. എന്നാൽ ഞാനൊരു സമുദായത്തിൽ നിന്നൊരു യാക്കോബായ സഭയിൽ നിന്നൊരു സഹോദരിയെ വിവാഹം കഴിച്ചു. അതിന് ശേഷം ഞാൻ പിന്മാറ്റത്തിലേക്ക് പോയി. ഞാനൊരു മദ്യപാനിയായി തീർന്നു. ഇപ്പോൾ എൻ്റെ സ്വഭാവ ദൂഷ്യം കൊണ്ട് എൻ്റെ ഭാര്യയും മക്കളും എന്നെ തള്ളിക്കളഞ്ഞ് പോയി. ഒടുവിൽ എൻ്റെ വീട് കടം കയറി അത് ജപ്തിയാകുവാനായിട്ട് ബാങ്ക് ഏറ്റെടുത്തു. എനിക്ക് കിടക്കുവാൻ സ്ഥലമില്ല. ഞാനൊരു ലോഡ്ജിൽ കിടക്കുന്നു. ഇങ്ങനെ വീടുകളിൽ പോയി യാചിച്ച് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞാൻ കഴിയുന്നത് എന്ന് പറയുവാനായിട്ടിടയായി. ആ പ്രിയപ്പെട്ടവനോട് വീണ്ടും പല ദൈവവചനം സംസാരിക്കുവാനിടയായി. അദ്ദേഹം അതിനുശേഷം വീണ്ടും തൻ്റെ ജീവിതം ക്രിസ്തുവിന് വേണ്ടി സമർപ്പിച്ചു. അദ്ദേഹത്തെ ഞാൻ സഭയിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹം സഭയിലേക്ക് വന്നു എന്ന് പറഞ്ഞു. ഞാനവിടെ ഇല്ലായിരുന്നതുകൊണ്ട് എനിക്ക് കാണുവാൻ കഴിഞ്ഞില്ല. അതിനുശേഷം ഇപ്പം യാചനയൊക്കെ നിർത്തി ഇദ്ദേഹം കൂലിപ്പണിക്ക് പോകുവാനായിട്ട് തുടങ്ങി. കൂലിപ്പണി ചെയ്ത് താൻ ഒരു ഷർട്ടൊക്കെ വാങ്ങിച്ചു ചർച്ചിൽ വരാനായിട്ട്. അത്രയൊക്കെ എനിക്കറിയാവുള്ളൂ. ഞാനിപ്പോൾ ഷിപ്പിലായതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ എനിക്കറിയത്തില്ല. അപ്പം ഞാനത് റോഡ് സൈഡിൽ എഴുതി വെച്ചത് ഒരു മനുഷ്യന് വീണ്ടും തൻ്റെ പാപങ്ങളെ വിട്ട് തിരിച്ചു വരുവാനായിട്ട് ദൈവം ഇടയാക്കി. തൻ്റെ കുടുംബമായിട്ട് തനിക്ക് ചേർന്ന് പോകണമെന്ന് താൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. ആ മനുഷ്യനെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. അദ്ദേഹത്തെ കൊണ്ട് പൊറുതി മുട്ടിയിട്ടായിരിക്കുമല്ലോ അവർ അദ്ദേഹത്തെ ഉപേക്ഷിച്ചത്. പക്ഷേ എല്ലാ മനുഷ്യരും ഇതുപോലെ ഒരു ധൂർത്തുപുത്രനെ പോലെ തിരിച്ചു വരണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. പ്രിയപ്പെട്ടവരെ, വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ദൈവത്തിൻ്റെ വചനത്തെ നിൻ്റെ വീട്ടിൻ്റെ കട്ടിളകളിന്മേലും പടിവാതിലുകളിന്മേലും എഴുതണം. അങ്ങനെ തന്നെയാണ് അത് പറഞ്ഞിരിക്കുന്നത്. ഞാനിത് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളൊരു കാരണം, കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കെല്ലാം പൊതുവെ നല്ല മതിലൊക്കെ ഉള്ളവരാണ്. നല്ല വീടും മതിലുമൊക്കെയുള്ള ഒരുപാട് പേരുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവരോടും ദൈവവചനം പറയുവാനോ ട്രാക്റ്റ് കൊടുക്കാനോ ഒക്കെ നിങ്ങൾക്ക് കഴിഞ്ഞെന്നിരിക്കത്തില്ല. പക്ഷെ എന്തുകൊണ്ട് നിങ്ങളുടെ വീടിൻ്റെ മതിൽ, അതിൽ ദൈവത്തിൻ്റെ വചനം എഴുതുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല? ഞാനിത് ചുമ്മാതെ എഴുതിയാണെന്ന് നിങ്ങൾക്ക് തോന്നരുത്. ഒരുപാട് നാൾ പ്രാർത്ഥിച്ച് ഒരു ദൈവിക നിയോഗത്തോടു കൂടിയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. കാരണം മനുഷ്യമായി ചെയ്യുന്ന കാര്യങ്ങൾക്ക് അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ച് ദൈവാത്മാവിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം എഴുതുവാനായിട്ട് എനിക്കിടയായത്. നിങ്ങളും കർത്താവിനെ സ്നേഹിക്കുന്നവർ, ദേശത്തിനു വേണ്ടി ദൈവം നിങ്ങളോട് എഴുതുവാൻ ആവശ്യപ്പെടുന്ന വചനം നിങ്ങളുടെ മതിലുകളിൽ എഴുതി വെക്കണം. ആരെങ്കിലും ഒരാൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ. ആരെങ്കിലും ഒരാൾ മദ്യപാനത്തിൽ നിന്ന് രക്ഷപ്പെടുന്നെങ്കിൽ പെടട്ടെ. ആർക്കെങ്കിലും നന്മയുണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ. പലപ്പോഴും അതുകൊണ്ട് ശത്രുത ഉണ്ടാകുകയില്ല എന്നൊന്നും ഞാൻ പറയുകയില്ല. അതൊക്കെ ക്രിസ്തുവിന് വേണ്ടി സഹിക്കാൻ നാം ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെ ഈ വാക്യം ഞാൻ എഴുതിയിരിക്കുന്നത് പോലെ നിങ്ങൾ കർത്താവിനെ സ്നേഹിക്കുന്നവർ അതങ്ങനെ തന്നെ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. പല രീതിയിൽ നമുക്കത് ചെയ്യാൻ കഴിയും. ഞാനിപ്പം ചെയ്തിരിക്കുന്നത് ഒരു ആർട്ടിസ്റ്റിനെ കണ്ടുപിടിച്ച് അദ്ദേഹത്തെ കൊണ്ട് എഴുതിപ്പിക്കുകയായിരുന്നു. അത് കുറച്ച് ചിലവുള്ള കാര്യമാണ്. കാരണം ഒരു ദിവസം ഒരു ഇതൊക്കെ എഴുതാൻ പറ്റുകയുള്ളൂ. അത് ഇത്രയൊക്കെ എഴുതണമെങ്കിൽ കുറേ ദിവസങ്ങൾ പിടിക്കും. ഇതൊരു 10-15 ദിവസം കൊണ്ടാണ് ഇത്രയും എഴുതി തീർക്കുവാനായിട്ടിടയായത്. അപ്പോൾ പെയിൻറ്റിൻ്റെ പൈസ, അതിൻ്റെ ചിലവൊക്കെ ആവും. എന്നാൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് PVCയുടെ ഷീറ്റ് വാങ്ങിച്ച് ദൈവവചനം PVCയിൽ എഴുതി അത് ഒട്ടിക്കാൻ കഴിയും. അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയുടെയൊക്കെ പണ്ട് നമ്പറുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അവരുടെ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രിൻ്റ് ചെയ്ത് അത് നമുക്ക് ഇളക്കിയെടുക്കാം. ആ വാക്യങ്ങൾ നമുക്ക് ഇളക്കിയെടുത്ത് ഒട്ടിച്ചു വെക്കാൻ കഴിയും. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഭിത്തിയിൽ വാക്യങ്ങൾ എഴുതുവാനായിട്ട് കഴിയും. കേരളം മുഴുവൻ നമുക്ക് ദൈവത്തിൻ്റെ ജീവനുള്ള ചൈതന്യമുള്ള ശക്തിയുള്ള വചനം അതുകൊണ്ട് നമുക്ക് കേരളത്തെ നിറയ്ക്കാം. അനേകരത് വായിക്കട്ടെ, ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ, ദേശം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ദൈവസാന്നിധ്യം നമ്മുടെ ദേശത്തേക്ക് ഇറങ്ങി വരുവാനിടയാകട്ടെ. സാത്താന്യ വ്യാപാരങ്ങൾ ദേശം വിട്ട് ഓടുവാനായിട്ട് ദൈവം ഇടയാക്കട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. നമുക്ക് വലിയൊരു പ്രവാചകനാകാൻ കഴിഞ്ഞില്ലെന്നിരിക്കാം, ഒരു രോഗശാന്തി ശുശ്രൂഷ ചെയ്യുന്നതാകാൻ കഴിഞ്ഞില്ലെന്നിരിക്കാം, ക്രൂസേഡ് പ്രാസംഗികനാകാൻ കഴിഞ്ഞില്ലെന്നിരിക്കാം, ചിലപ്പോഴൊരു പാസ്റ്റർ പോലും ആകാൻ കഴിഞ്ഞില്ലെന്നിരിക്കാം. എന്നാൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കാനിടയാകും. ഇതിനാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.